പ്രിയരെ, ഇനി വളരെ കുറച്ച് സമയം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ തന്നെ അവരുടെ യൂട്യൂബ് ഓൺ ചെയ്യിച്ചിട്ട് ജസ്റ്റ് പിന്നെ ശാന്തിഗിരി ന്യൂസ് അടിച്ച് നമ്മുടെ സന്ദേശം എടുത്ത ശേഷം നമ്മൾ തന്നെ അത് ഓൺ ചെയ്യിക്കുക, നമ്മൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് പരിപാടി നടക്കും. അതിപ്പം നമ്മൾ കൂടാൻ കാരണം ഇതാണ്. നമ്മൾ രാവിലെ മുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അല്ല വീടുകളിൽ കയറി മണിക്കൂറുകൾ കയറി നിങ്ങൾ ചെന്ന് വർത്താനം പറയുന്ന കൂട്ടത്തിൽ അവരോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ പരിപാടി നമ്മൾ നടത്തി പോരണം. അങ്ങനെ ആയിരിക്കണം. ഏതായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഈ നമ്മൾ കവർ ചെയ്യണം. അത് നമ്മുടെ ഒരു വാശിയാണ്. ഇത്രയും നമ്മൾ കഷ്ടപ്പെടുന്നവരാണ്. ഇനി നമുക്ക് ഒരു കാരണവശാലും പുറകോട്ട് പോകാനാവില്ല.
സദ്വശരണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ബാലിശമായ ഒരു പ്രവൃത്തി ഇവരുടെ ഭാഗത്തുനിന്ന്, അതായത് ഈ ശാന്തിഗിരി ആശ്രമത്തിലെ മഠാധിപതി എന്ന് അവകാശപ്പെടുന്ന ഈ അമൃതാജ്ഞാന തപസ്വി എന്നൊക്കെ വിളിക്കപ്പെടുന്ന ശിഷ്യപൂജിത എന്നൊക്കെ അറിയപ്പെടുന്നവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം ഗുരുവിൻ്റെ നവപൂജിതം, ഇവർ ജന്മദിനത്തിന് നവപൂജിതം എന്നായിട്ടിരിക്കുന്നത് എന്ത് ഭാഷയാണെന്ന് നമുക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, ആ ഒരു പേരിൽ ഇവർ ഗുരുവിൻ്റെ ജന്മദിന സന്ദേശങ്ങളെന്ന് പറയുന്ന ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അത് ഗുരുവിനെ കാണിക്കുന്നതോടൊപ്പം ഈ അമൃതാജന്യ എന്ന് പറയുന്ന ശിഷ്യ ആ ഒരു സന്യാസിനെ കാണിച്ചിട്ട് അവരാണ് ഗുരുവെന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ലോകത്തിന് മുമ്പിൽ ലോകത്തിന് മുമ്പിൽ അവരെ കാണിച്ച് ഗുരുവെന്ന് സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. പക്ഷെ അതിലേറ്റവും വലിയ അപമാനകരമെന്ന് പറഞ്ഞാൽ, നാണക്കേടെന്ന് പറഞ്ഞാൽ, ഇവരുടെ ഒരു സന്യാസി പറയാണ് ആ വീഡിയോക്ക് ആവശ്യത്തിന് വ്യൂസ് ഉണ്ട്, പക്ഷെ ലൈക്ക് കുറവാണ്, കമൻറ്റ് കുറവാണ്. അതേസമയത്ത് വേറൊരു രവിരമണനെന്ന് പറയും, കാരണം ഗുരുവിനോടൊത്ത് ഒട്ടനവധി കാലം ഇപ്പം എല്ലാ ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ഗുരുവിനെ കണ്ടിട്ടില്ലാത്ത അറിഞ്ഞിട്ടില്ലാത്ത ആൾക്കാരാണെന്ന് വിചാരിക്കും, മഞ്ഞവേഷധാരികൾ. പക്ഷേ ഈ രവിരമണന്മാരെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അവരെന്ന് വെച്ചാൽ ഗുരുവിൻ്റെ ജീവചരിത്രം ചോദ്യ നക്ഷത്രം എന്ന് പറയുന്ന ഒരു കഥാപ്രസംഗം ഗുരുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് ഇന്നും ആ ഒരു എന്താ പറയുക ചോദ്യ നക്ഷത്രത്തിനുള്ള പ്രസക്തി എന്നുള്ള വളരെ വലുതാണ്. ഗുരുവിൻ്റെ മുമ്പിൽ ഗുരുവിൻ്റെ ജീവിത ചരിത്രം കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ് അവർ. അപ്പോൾ അവരൊക്കെ ഈ കോമാളിത്തരത്തിന് കൂട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് കേൾക്കണം. നിങ്ങൾ ഓരോ വീടുകളിൽ പോയിരുന്നിട്ട് അവരുമായിട്ട് സൗഹൃദത്തിൽ സംസാരിക്കുക. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഗുരു പിന്നെ പാതേയം എന്ന് പറയുന്ന ഗുരുരത്നസ്വാമി എന്ന് പറയുന്ന ആളുടെ, അതായത് ആശ്രമ ജനറൽ സെക്രട്ടറിയുടെ എന്ന് പറയുന്ന ഇപ്പം ഇരിക്കുന്ന ആളുടെ അയാളുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു പാതയത്തിന്. ഇപ്പോൾ ഓരോ മഹത് വ്യക്തികളെ എടുത്ത് പറഞ്ഞിട്ട് അവരെ പുകഴ്ത്തി പറയും, അവരുടെ ജീവചരിത്രത്തെക്കുറിച്ച് പറയും. അങ്ങനെ ഈ പുള്ളിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നന്മയുള്ള മനുഷ്യരെക്കുറിച്ച് പറഞ്ഞിട്ട് അതിലൂടെ പോപ്പുലറാകാൻ ശ്രമിക്കുന്ന ആളാണ് ഈ പറയുന്ന ആൾ. അല്ലാതെ ഇദ്ദേഹത്തിന് യാതൊരുവിധ ഗുണവുമില്ല, നിർഗുണം മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിനെ കുറിച്ച് പറയാം. ഇല്ലീഗൽ ആക്ടിവിറ്റീസ് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ മുഹമ്മദ് നബീനെ കുറിച്ചും അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. എന്നിട്ട് ഇദ്ദേഹം പരമ്പരയിലുള്ള എല്ലാ ആൾക്കാരെ കൊണ്ടും എന്താ ചെയ്യിച്ചെന്നറിയോ? എല്ലാ പള്ളികളിലും എല്ലാ മുസ്ലിം സഹോദരങ്ങളുടെ വീട്ടിലും പറഞ്ഞു, ഞങ്ങളുടെ സ്വാമി ശാന്തിഗിരിയാശ്രമത്തിലെ സ്വാമി ഗുരുരത്നം, അദ്ദേഹം മുഹമ്മദ് നബിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ വീഡിയോ എല്ലാവരും ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവർ തീർച്ചയായിട്ടും കാണും. കാരണം വെച്ചാൽ അവരുടെ ആചാര്യനായ മുഹമ്മദ് നബീനെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി അവർ വ്യക്തമായിട്ട് മുഴുവൻ ഇരുന്ന് കണ്ട്. അങ്ങനെ അഞ്ച് ലക്ഷം പേര് കണ്ടെന്നും പറഞ്ഞ് ആശ്രമത്തിലും ഒരുപാട് സ്ഥലത്ത് ഇത് കൊട്ടിക്കൊടിച്ച്. ഈ ഗുരുരത്നൻ്റെ ചേട്ടനായ അനിൽചേർത്തലയുടെ ഫേസ്ബുക്കിലും അദ്ദേഹത്തിൻ്റെ എന്താ മറ്റുള്ള കാര്യങ്ങൾ ഈ ഗുരുരത്നൻ്റെ തന്നെ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിൽ പോയി നോക്കിയാൽ പോലും കാണാൻ പറ്റും. അഞ്ച് ലക്ഷം കഴിഞ്ഞു പാതേയം മുഹമ്മദ് നബിയെക്കുറിച്ച് പറഞ്ഞത് അഞ്ച് ലക്ഷം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അതിലൂടെ പ്രശസ്തി ഉണ്ടാകാൻ ശ്രമിച്ചു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ ജീവചരിത്രം പുസ്തക രൂപത്തിൽ ജീവചരിത്ര സംക്രമം എന്നും പറഞ്ഞ് പുള്ളി ഇറക്കി. പുള്ളിക്ക് പേരെടുക്കാൻ വേണ്ടി പുള്ളിക്ക് ആ എന്താ പറയുക ഗുരുവിൻ്റെ ആ ഒരു കാര്യത്തെ ജീവചരിത്രത്തെ വളരെ ബാലിശമായിട്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് പുള്ളിയുടെ ഒരു പ്രൊഫൈലിൽ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിച്ചു, മുഖം എന്താ പറയുക ഈ പറയുന്ന ഗുരുരത്നൻ ഭയങ്കര വലിയ ആളാണ് എന്ന് പറ പറയുന്ന രീതിയിൽ അവിടെ യു കെ സം ഒരുപാട് രാജ്യങ്ങളും ഒരുപാട് പ്രഭാഷണ എഴുത്തുകാരാണ് സാഹിത്യകാരാണ് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിന് പ്രൊജക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് അതിൽ ആ കവർ പേജിൽ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞതുപോലെ ഇപ്പം ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ നവപൂജിതം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഓരോ വീടുകളിലും ഗ്രൂപ്പ് തിരിച്ച് വിശ്വാസ സമൂഹത്തിനെ ഇറക്കിയിരിക്കുന്നു. ഓരോ വീടുകളിൽ ചെന്നിട്ട് അവരുടെ ഫോൺ മേടിക്കുന്നു, എന്നിട്ട് ആ ഫോണിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നു, അതിൽ ഈ നവപൂജ്യം എന്ന് പറയുന്ന വീഡിയോ കാണുന്നു. ആ വീഡിയോ എന്നിട്ട് എന്ന് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. കമൻറ്റ് ചെയ്യാൻ ചിലപ്പോൾ അവസരം കിട്ടിയാൽ കമൻറ്റ് അവർ തന്നെ ചെയ്യും. അതിനെക്കുറിച്ച് ഞാൻ പറയാം. യൂട്യൂബിൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ നമ്മളൊരു ചാനലിൽ ഒരു വീഡിയോ കണ്ട് അതൊരു ഇപ്പോൾ ഈ വീഡിയോ ഏഴ് മിനിറ്റ് ഉണ്ട്, അതൊരു മൂന്ന് മിനിറ്റെങ്കിലും കണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് ലൈക്കും കമൻറ്റും സബ്സ്ക്രിപ്ഷൻ സ്വീകരിക്കൂ. അല്ലെങ്കിൽ അവരത് സ്പാം ചെയ്ത് കളയും. ഊടായ്പ പരിപാടിയൊന്നും യൂട്യൂബിൻ്റെ അടുത്ത് നടക്കത്തില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഇവർ എല്ലാ ഫോൺ മേടിച്ച് വെറുതെ ലൈക്കും ഇത് എന്താ സബ്സ്ക്രൈബും ചെയ്താലേ. പക്ഷേ വീഡിയോ കുറച്ചെങ്കിലും പ്ലേ ചെയ്യാതെ അത് സബ്സ്ക്രൈബോ ലൈക്കോ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്പാ സ്പാം ചെയ്ത് കളയും. കമൻറ്റ് ചെയ്താലും സ്പാം ചെയ്ത് കളയും. എന്ന് വെച്ചാൽ കാണത്തില്ലത്, യൂട്യൂബായിട്ട് ദൂരിട്ട് കളയും. കാരണം ഇത് വീഡിയോ അത് ഊടായ്പാണെന്ന് യൂട്യൂബിനറിയാം. അപ്പോൾ അത് പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ മനുജിത്ത് സ്വാമി എന്ന് പറയുന്ന ഒരു സന്യാസിയുണ്ട്, ഒരു മഞ്ഞവേഷധാരി, അയാളുടെ വോയിസും ഈ രവീരമണന്മാരിലെ രവീന്ദ്രൻ്റെ വോയിസും അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉത്തമനായ ഒരു ഗുരുവിശ്വാസിയുടെ ഒരു വോയിസും കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് കേട്ടിട്ട് ഇവന്മാരുടെ മാനസികാവസ്ഥക്ക്, ഇവന്മാരെ ഭരിക്കുന്നവരുടെയും, ഇവന്മാരെ ഭരിക്കുന്നതെന്ന് വെച്ചാൽ ആത്മീയപരമായിട്ട് അടിമകളായിട്ട് നിർത്തിയേക്കണവരെ ഇപ്പോഴത്തെ ശിഷ്യപൂജയിലൊക്കെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഇനിയൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. നിങ്ങളാദ്യം ആ മനുജിത്ത് സ്വാമി എന്ന് പറഞ്ഞ ആളുടെ വോയിസ് ഞാനിടാം, അത് കേൾക്കുക.
സുരേഷ് അണ്ണ, നമ്മുടെ ജന്മദിന സന്ദേശത്തിൻ്റെ വ്യൂസ് ഡെയിലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലൈക്ക് കമൻറ്റ് നമ്മൾ ആ വ്യൂസിനനുസരിച്ച് കൂടുന്നില്ല. അപ്പോൾ നമ്മളിപ്പം പ്രവർത്തനം കഴിഞ്ഞ ജില്ലകൾ ഓരോന്നും, കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള ഓരോ ജില്ലകളും മാക്സിമം ഈ സമയത്ത് വ്യൂസിന് പകരം അവരുടെ കമൻറ്റും അതേപോലെ തന്നെ ലൈക്കും അതിനകത്ത് ഇടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എങ്കിൽ മാത്രമേ ഇതിൽ ഒരു ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു യൂസ് വരത്തുള്ളൂ. സഗ്രീഷ്.
കേട്ടില്ലേ? എന്ന് വെച്ചാൽ വ്യൂസ് കൂടുന്നുണ്ട്, പക്ഷേ ലൈക്കും കമൻറ്റും വരുന്നില്ല. അതും കൂടി വന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് അത് എത്തുള്ളൂ. ഈ എന്ത് വീഡിയോ ആണേലും അതിൻ്റെ യഥാർത്ഥ ആ എന്താ പറയുക യഥാർത്ഥത്തിൽ കിട്ടുന്ന വ്യൂസും ഈ ഡ്യൂപ്ലിക്കേറ്റ് തല്ലിപ്പഴിപ്പിക്കുന്ന വ്യൂസും തമ്മിലുള്ള ഒന്ന് ആലോചിച്ച് നോക്കും. ഒരാൾ ഇപ്പോൾ എന്താ പറയുക ഒരു വീഡിയോ കണ്ടതിന് ശേഷമല്ല അയാൾ ലൈക്കും കമൻറ്റും ഇടണം അല്ലേ? ആ ലൈക്കും കമൻറ്റും ഇടണമെന്ന് അയാൾ ആഗ്രഹി അയാൾ ഇത് എന്താ പറയുക അത് ഇഷ്ടപ്പെടണ്ടേ? ആ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അയാൾ ഇപ്പം ഇഷ്ടപ്പെട്ടാലും ഇഷ്ട കമൻറ്റ് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല ഇടാം, നെഗറ്റീവ് ഇടാം, പോസിറ്റീവ് ഇടാം എന്ന് പറഞ്ഞ പോലെ ലൈക്ക് ഇടണമെങ്കിൽ അയാൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെടണ്ടേ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൽ എന്താണ് അതിലൊരു ഇതുള്ളത്, ഒരു ലോജിക്കുള്ള എന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? ഈ മഞ്ഞ വേഷമൊക്കെ ഊരി വെച്ചിട്ട് വേറെ കൂലിപ്പണിക്കും പോകാൻ പാടില്ല ഇവനൊക്കെ. അതാണ് എനിക്ക് പറയാൻ തോന്നുന്നത്, എന്നെ പോലെയുള്ള സാധാരണക്കാർക്ക് പറയാൻ തോന്നുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അടുത്തൊരാളുണ്ട്, അദ്ദേഹം പറയണമെന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഈ ആരാണെന്ന് വെച്ചാൽ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ചന്തിരൂർ ജന്മഗൃഹത്തിൻ്റെ ചാർജുള്ള ആളാണ്, രവീന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വോയിസാണിത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം കേൾക്കണ്ട,
പ്രിയരെ, ഈ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ചെല്ലുന്നിടത്തൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ തന്നെ അവരുടെ യൂട്യൂബ് ഓൺ ചെയ്യിച്ചിട്ട് ജസ്റ്റ് പിന്നെ ശാന്തിഗിരി ന്യൂസ് അടിച്ച് അത് നമ്മുടെ സന്ദേശം എടുത്ത ശേഷം നമ്മൾ തന്നെ അത് ഓൺ ചെയ്യിക്കുക, നമ്മൾ തന്നെ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് പരിപാടി നടക്കും. അതിപ്പം നമ്മൾ കൂടാൻ കാരണം ഇതാണ്. നമ്മൾ രാവിലെ മുതൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അല്ല വീടുകളിൽ കയറി മണിക്കൂറുകൾ കയറി നിങ്ങൾ ചെന്ന് വർത്താനം പറയുന്ന കൂട്ടത്തിൽ അവരോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ പരിപാടി നമ്മൾ നടത്തി പോരണം, അങ്ങനെ ആയിരിക്കണം. ഏതായാലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഈ നമ്മൾ കവർ ചെയ്യണം. അത് നമ്മുടെ ഒരു വാശിയാണ്. ഇത്രയും നമ്മൾ കഷ്ടപ്പെടുന്നവരാണ്. ഇനി നമുക്ക് ഒരു കാരണവശാലും പുറകോട്ട് പോകാനാവില്ല.
കേട്ടില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ഒരു വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെ ഫോൺ മേടിക്കുക, ആ ഫോൺ മേടിച്ചിട്ട് നമ്മൾ ഒരുപാട് സംസാരിച്ചില്ല, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുക, ചെന്നല്ലേ സംസാരിക്കാതെ ഇങ്ങനെ ഫോൺ ചോദിച്ചാൽ തന്നെ. അപ്പോൾ അവർ ഫോൺ മേടിക്കുക, ആ ഫോണിൽ നമ്മൾ ശാന്തിഗിരി ന്യൂസ് സെർച്ച് ചെയ്യുക, സെർച്ച് ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ വീഡിയോ പ്ലേ ചെയ്യണം, സന്ദേശം, ജന്മദിന സന്ദേശം അത് പ്ലേ ചെയ്തിട്ട് അതിലൊരു ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യാൻ പറ്റുമോ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം മൂന്ന് മിനിറ്റെങ്കിലും ഏഴ് മിനിറ്റുള്ള വീഡിയോ ആണത്, ഏഴ് മിനിറ്റ് സംതിങ്ങുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. കാരണം ഒരു ദിവസം ഒരു നൂറ് വീട് അല്ലെങ്കിൽ നൂറ് വീട്ടിലെന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ ഇരുന്നൂറ് പേരുടെ ഫോൺ മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ് വ്യൂസായി. അപ്പോൾ അങ്ങനെ കേരളം മൊത്തം ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ഈ ആശ്രമ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുന്നു. എന്താണ് ഉദ്ദേശിച്ച കാര്യം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഒരു വീട്ടിലിപ്പം എന്നെ ഏൽപ്പിക്കുകയാണ് അമ്പത് വീട് കയറാനായിട്ട്. ഞാൻ ആ അമ്പത് വീട് കയറിയിട്ട് എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ അമ്പത് വീട്ടിൽ നിന്ന് ഫോൺ മേടിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വ്യൂസ് കൂടും, ലൈക്ക് കൂടും, കമൻറ്റ് കൂടും. ആര് കണ്ടിട്ടാണ്? ഞാൻ മാത്രമാണ് ഈ അമ്പത് ഫോണിലും കണ്ടത് അല്ലേ? അമ്പത് വ്യക്തികൾ കണ്ടു. അങ്ങനെ അയ്യായിരം പേരുണ്ടെങ്കിൽ ഇതിൽ വരുന്ന വ്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ആയിരത്തി ഒരുന്നൂറ്റി അല്ല നൂറ്റി പന്ത്രണ്ട് കെ, അതായത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം സബ്സ്ക്രൈബർ ഉണ്ട് ശാന്തിഗിരി ന്യൂസിന്. ഇന്നത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ. അതുകൂടാതെ ഒരു ലക്ഷത്തി ഇരു ഇരുപത്തേഴായിരം പേര് ഈ വീഡിയോ കണ്ടെന്നാണ് കാണിക്കുന്നത്. അതായത് നൂറ്റി ഇരുപത്തേഴ് കെ എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തേഴായിരം, അപ്പോൾ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം പേര് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ എന്താണ് എഴുപത് എഴുന്നൂറ്റി പിന്നെ എന്താണ് ഏഴായിരത്തി സംതിങ് ലൈക്ക് വന്നിട്ടുണ്ട്, ഒരു ആയിരത്തി സംതിങ് കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഈ സൈഡിൽ കാണിക്കാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പ് എടുത്താണ്. ആ സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ഇങ്ങനെയുള്ള ഊടായ്പിലൂടെ ഈ പറയുന്ന തരികിട പരിപാടിയിലൂടെയാണ് ശാന്തിഗിരി ആശ്രമം ഇപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇതുകൊണ്ട് ഈ സ്വാഭാവികമായിട്ട് വരുന്ന വ്യൂസും കമൻറ്റും ലൈക്കും അല്ലേ ഒരു വീഡിയോയുടെ പ്രസക്തി? അല്ലാതെ ഇങ്ങനെ തല്ലിപ്പഴിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്ന് ആലോചിച്ചോ. ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു വൈറലായി എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു നാടകം, ഒരു പൊറോട്ട് നാടകം. പിന്നെ ഈ വീഡിയോ ഞാൻ പലരോടും ഒന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞു. കാരണം ഗുരുവിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ട് ഗുരുവിൻ്റെ രൂപത്തെ അപ്രസക്തമായിട്ട് കാണിക്കുന്നു, അവ്യക്തമായിട്ട് കാണിക്കുന്നു. എന്നിട്ട് ഈ ശിഷ്യപൂജിത എന്ന് പറയുന്ന അമൃതാജ്ഞാന തപസ്യയെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നു, മാസ്ക് ഇട്ട ഒരു ദൈവത്തെ പോലെ. ഇങ്ങനെ എന്താ പറയുക, ഗുരു ഇവ ചിമ്മുന്നു എന്ന് പറയുമ്പോൾ ഇവർ ചിമ്മി കാണിക്കുന്നു. അങ്ങനെയുള്ള കുറേ നാടകങ്ങൾ സിനിമയിൽ അഭിനയിക്കണ പോലെയാണ് അവരതിൽ അഭിനയിച്ചിരിക്കുന്നത്. മനസ്സിലായ? അതുപോലെ തന്നെ ഈ ഈ വീഡിയോ പലരോടും ഞാൻ കാണാൻ ആവശ്യപ്പെട്ടു. പക്ഷെ ആരും പറയണതെന്ന് വെച്ചാൽ ഇവരുടെ രൂപമോ ഇവരുടെ ഒന്നും കാണാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. ഈ ഗുരുരത്നൻ്റെ പടമോ അമൃതാജിൻ്റെ പടമോ ഞാൻ ഉപയോഗിക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ ഇവരുടെ ഈ ഫോട്ടോ ഉപയോഗിച്ചാൽ തന്നെ അത് കാണുന്നത് തന്നെ വെറുപ്പാണെന്നാണ് പറയുന്നത് ആൾക്കാർ, വിശ്വാസ സമൂഹത്തിന് തന്നെ, ഗുരുവിനെ വിശ്വസിക്കുന്നവർക്ക്, യഥാർത്ഥ ഗുരുവിശ്വാസികൾക്ക്. അപ്പോൾ അങ്ങ് അതുകൊണ്ടാണ് ഇത് കാണിക്കാതെ ഞാൻ എന്ത് ചെയ്ത് ഇവരുടെ ആ ഒരു സന്ദേശം, അതിലിവരുടെ നവപൂജിതം, പിന്നെ അതുകൂടാതെ തന്നെ ഈ ശിഷ്യപൂജിതനെ പ്രൊമോട്ട് ചെയ്യുന്നതും, പിന്നെ വിവരക്കേട് ഇദ്ദേഹം വിളിച്ച് പറയുന്നുണ്ട് ഈ ഗുരുരത്നൻ, അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണെന്നറിയോ? ഇവരുടെ വീഡിയോ കണ്ടിട്ടില്ല എന്ന് പറയുന്നവരെ കാണിക്കാൻ വേണ്ടിയാണ്, അല്ല കേൾപ്പിക്കാൻ വേണ്ടിയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, എന്നിട്ട് ഗുരുവിൻ്റെ രൂപവും ഇവർ മറച്ചു വെച്ച ഗുരുവിൻ്റെ രൂപവും ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയാണ്. അതിന് ഒരുപാട് പോസിറ്റീവും നെഗറ്റീവുമായ ഒരുപാട് ഇത് വരുന്നുണ്ട്, പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എന്തായാലും ഞാനത് ഇട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം മറ്റുള്ളവർ കേൾക്കണം. ഇയാളുടെ ഇയാളുടെ വോയിസ് ഒത്തിരി ചേഞ്ച് വരുത്തിയിട്ടാണ് അതിൽ കിടക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, ഇതുപോലുള്ള ഈ വിഡ്ഢിത്തരം കാണിച്ചിട്ട് കേട്ടിട്ട് ഒരു സ്വാഭാവികമായിട്ട് ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ വിശ്വസിക്കുന്ന ഒരു ഭക്തൻ്റെ ഒരു പ്രതികരണം കൂടി ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
സഗുരേ ശരണം. നമ്മുടെ ജന്മദിന സന്ദേശത്തിന് വേണ്ടത്ര വ്യൂസ് ഉണ്ടെങ്കിലും ആവശ്യമായ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇല്ല എന്ന് പറയുന്ന ഒരു സന്ദേശമുണ്ട്. അപ്പോൾ അത് എന്ത് കമൻറ്റാണ് ഇടുന്നത് അത് മനസ്സിലായിട്ടില്ല. അത് നമ്മുടെ ജന്മദിനം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഈ നവപൂജിതം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന അമൃതാജനയുടെ സന്ദേശമാണോ, അല്ലെങ്കിൽ ശാന്തിഗിരി ആശ്രമം സ്ഥാപിച്ച ഗുരുവിനെ സംബന്ധിച്ചുള്ള ജന്മദിന സന്ദേശമാണോ എന്നുള്ളത് വ്യക്തമാകുകയാണെങ്കിൽ നല്ലതാണ്. മാത്രമല്ല, ഇതിന് സമ്മാനം വല്ലതും നൽകുന്നുണ്ടോ? അപ്പോൾ ഒന്നാം സമ്മാനമായിട്ട് ബാക്കി വിശ്വാസികൾക്ക് പരമ്പരയ്ക്ക് നൽകിയിരിക്കുന്ന മന്ത്രസിദ്ധി നടത്തിയ നാണയമാണോ, ഒറ്റ രൂപ നാണയമാണോ? ഇത് വെച്ച് പൂജിക്കാൻ പറയുന്നുണ്ടല്ലോ ഒരു സന്ദേശത്തിൽ, പൂജാ റൂമിൽ വെച്ച് ആരും കാണാതെ പൂജിക്കണം, അത് പൂജിച്ചു കഴിഞ്ഞാൽ നീ നിൻ്റെ കുടുംബവും മുടിഞ്ഞു പോകുമെന്നുള്ള സങ്കല്പത്തിലുള്ള നാണയം സമ്മാനമായി കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നീ ഒരു കാലത്തും രക്ഷപ്പെടരുതെന്നുള്ള സന്ദേശം മന്ത്രസിദ്ധി നടത്തിയ ഭസ്മക്കൂട് കഴുത്തിലണിയാൻ വേണ്ടി കൊടുക്കുന്നത് അതാണോ രണ്ടാം സമ്മാനം? അങ്ങനെയൊക്കെയുള്ള ചില സമ്മാനങ്ങൾ നൽകുകയാണെങ്കിൽ കൂടുതൽ നല്ല കമൻറ്റുകൾ സാധ്യതയുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ചോദിക്കാൻ ഒരു കമൻറ്റ്, ഒരു സംശയം ചോദിക്കുകയാണ്. ശാന്തിഗിരി ആശ്രമം സ്ഥാപിച്ച ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ജന്മദിന സന്ദേശമാണ് നിങ്ങൾക്ക് നൽകാൻ ആഘോഷിക്കാനുള്ളതെങ്കിൽ ഗുരു പരമ്പരയോട് പറഞ്ഞ അനേക കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ആശ്രമത്തിൽ നടപ്പാക്കുന്നുണ്ടോ? അതേപോലെ പരമ്പരയ്ക്ക് നൽകി രേഖപ്പെടുത്തിയ അതിലേതെങ്കിലും ഒരു കാര്യം ആശ്രമത്തിൽ പിന്തുടരുന്നുണ്ടോ? അതല്ലാതെ ഗുരു പറഞ്ഞതിനും എഴുതിയതിനും രേഖപ്പെടുത്തിയതിനൊക്കെ നേരെ വിപരീതമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അത് ഗുരുവിരുദ്ധമല്ലേ? അത് അങ്ങനെ ചെയ്യുന്ന ഒരു ആശ്രമത്തിന് ഗുരുവിൻ്റെ ഗുരുത്വം ലഭിക്കുമോ അല്ലെങ്കിൽ ഗുരുത്വദോഷം ലഭിക്കുമോ എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കില്ലേ? അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ഈ പരമ്പരയ്ക്കും ഇത് മനസ്സിലായിട്ടില്ലേ എന്നാണ് സംശയം. അപ്പോൾ അങ്ങനെയുള്ള മഹാഗുരുവിൻ്റെ സന്ദേശങ്ങളിലും പ്രബോധനങ്ങൾക്ക് നേരെ വിപരീതമായ അതിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ആ മഹാഗുരുവിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ? അതുവരെ ഗുരു വളരെ വ്യക്തമായി ഗുരുവാണിയിൽ പറഞ്ഞിരിക്കുന്നതാണ് ഗുരുവിൻ്റെ ജന്മോദ്ദേശം എന്ത് എന്നുള്ളത്. മനു പരമ്പരയിലെ ആചാര്യന് വന്ന തെറ്റ് തിരുത്താനും ത്രിമൂർത്തി പരമ്പരയുടെ കർമ്മവും ധർമ്മവും തള്ളിക്കളയാതെ ഏറ്റെടുത്ത് പ്രവർത്തിക്കാനും തെറ്റിനു മുമ്പുള്ള സനാതന ധർമ്മം തിരിച്ചു കൊണ്ടുവരാനാണ് ഈ ദൈവം ഈ ഗുരു പരമ്പരയെ നിയോഗിച്ചിരിക്കുന്നതെന്നാണ്.
അപ്പോൾ ഇതിൽ എവിടെയാണ് ഗുരു എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് ശിഷ്യപൂജിത എന്ന ധർമ്മം? ഇവിടെ ജന്മദിന സന്ദേശത്തിൽ ഗുരുവിൻ്റെ സ്വന്തം ശിഷ്യപൂജിത എന്ന് പറയുന്നുണ്ട്. ഇത് ആർക്ക് എപ്പോൾ എങ്ങനെ ദർശനം കിട്ടി? ഈ ഒരു സിസ്റ്റം എങ്ങനെ വന്നു? ഗുരു പറഞ്ഞിരിക്കുന്ന ഏത് കാര്യത്തിനാണ്? ഗുരുവിൻ്റെ ബൈലോയിലുണ്ടോ എവിടെയെങ്കിലും ഇങ്ങനെയൊരു ദർശനമുണ്ടോ? ആർക്കെങ്കിലും കിട്ടിയോ? ഗുരു എല്ലാവർക്കും, ഗുരുവിനെ പ്രാർത്ഥിക്കുന്ന, ഗുരുവിനെ വിശ്വസിക്കുന്ന, ഗുരു ദൈവമായി കണക്കാക്കുന്ന, സത്യധർമ്മത്തിനനുസരിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും ഗുരു ദർശനദാതാവാണ്. അങ്ങനെ ആർക്കാണ് ഇങ്ങനെയൊരു ദർശനം കിട്ടിയിരിക്കുന്നത്? ഇതും കൂടി ഒന്ന് വ്യക്തമാക്കണം. ഏകദൈവ വിശ്വാസം എന്ന പൂർത്തീകരണം കലിയുടെ ധർമ്മമാണെന്ന ഗുരുവാണിയുണ്ടായിരിക്കെ അമൃതാജനനിയും ഗുരു തന്നെയാണ് എന്ന് പറയാൻ, എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സുഖസനം. അതേപോലെ ഈ പരമ്പരയ്ക്ക് എല്ലാ കാലത്തും ഒരു ഗുരു ഉണ്ടായിരിക്കുന്നതാണ് ഗുരുവിൻ്റെ കൽപ്പന. അത് നല്ല മലയാളത്തിൽ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ഓരോ കാലത്തും ഓരോ ഗുരുക്കന്മാർ വരുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ അമൃതാജനനി ഞാനാണ് ഗുരു എന്ന് പറയുന്നത്? അങ്ങനെയുള്ള ഗുരുവിനെ, അമൃതാജനനി എന്ന ഗുരുവിനെ വിശ്വസിക്കുകയും അവരെ അനുസരിക്കുകയും ചെയ്യുന്ന ഗുരുവാക്ക് തെറ്റിച്ചിട്ടല്ലേ ഇവർ അവിടുത്തെ സന്യാസിമാരും അമൃതാജനനി താഴെയും മേലെയുള്ള ആളുകളൊക്കെ ഡയറക്റ്റ് ബോർഡും എല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗുരുവാക്ക് തെറ്റിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഗുരു പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഈ സിസ്റ്റത്തിന് ഇനി എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഗുരുവാക്കനുസരിച്ച് ഒന്ന് ചിന്തിച്ചുകൂടെ? സഗുരേ ശരണം.
കേട്ടില്ലേ? ഒരു ഉത്തമ ഗുരുവിശ്വാസിയുടെ, ബ്രഹ്മശ്രീ കരുണാകര ഗുരു വിശ്വസിക്കുന്ന ആ ഒരു ഗുരുവിശ്വാസിയുടെ ആ ഒരു വോയിസുകളാണിത്. ഇതെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അമൃതാ ജിന്നിന് ഈ എന്താ പറയുക ദർശനത്തിൻ്റെ പാറ്റൻറ്റ് എനിക്ക് മാത്രം അവകാശപ്പെട്ടാണെന്നും പറഞ്ഞിരുന്ന് ഗുരുവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ അമൃതാ ജിന്നീനെ ആദ്യം പ്രൊമോഷൻ ചെയ്യാൻ ഇറങ്ങിയവരെ തന്നെ ഇവരാദ്യം വെട്ടി. ആരൊക്കെയാണെന്നറിയാമോ? അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. ഒന്ന് അഖില ജിന്നി എന്ന് പറഞ്ഞ ദയ, പിന്നെ പൂർണ്ണസ്വാമി എന്ന് പറയുന്ന ഗംഗാരം മാസ്റ്റർ, അതായത് നമ്മുടെ ഗോപാലകൃഷ്ണ സാറിൻ്റെ അനിയൻ, പിന്നെ നിസ്സംഗ ജന്നി എന്ന് പറയുന്ന ജഗദമ്പി എന്ന് പറയുന്ന നിസ്സംഗ ജന്നി. മനസ്സിലായില്ലേ? ഗുരുവിനെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിട്ടുള്ള വ്യക്തികളാണ് ഇവർ. ഇവരോട് ഇവർ പറഞ്ഞ് ദർശനത്തിൽ ഗുരു ഇന്നതുപോലെയൊക്കെ പറയണം പറഞ്ഞിട്ട് ഇവരെ പ്രൊമോഷൻ ചെയ്ത് പറയണമെന്ന് പറഞ്ഞ് കേരളം മൊത്തം വിട്ട ആൾക്കാരാണ്. കേരളം മൊത്തം വിട്ട് അവർ കേരളത്തിൽ മൊത്തം ഈ അമൃതാജിനിയുടെ അവസ്ഥ മാറി, അതാണ് ഇതാണ് എല്ലാം പറയിപ്പിച്ചിട്ട് അവസാനം അവരൊക്കെ തന്നെ, കാരണം വെച്ചാൽ അവരും ഗുരുവിരുന്ന പരിപാടിക്ക് ഭാഗമാക്കായി. മനസ്സിലായില്ലേ? വെടക്കാക്കി തനിക്കാക്കി തനിക്ക് ഉതകാതെ കാണുമ്പോൾ തള്ളിക്കളയണ പരിപാടിയാണ് ഈ അമൃതാജിനിയുടെ എന്ന് പറഞ്ഞതുപോലെ അവരുടെ കാര്യം അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരുടെ ഈ തരികിട പരിപാടികൾ, ശാന്തിഗിരി ആശ്രമത്തിലെ ഇപ്പുറത്തെ അമൃതാജിനിയുടെയും ഗുരുരത്നൻ്റെയൊക്കെ തരികിട പരിപാടികൾ ഗുരുവിശ്വാസികളെ കുറേ അടിമകളാക്കി വെച്ചിട്ടുണ്ട്. ആ അടിമകളെ കൊണ്ട് ഇതേപോലത്തെ തരികിട പരിപാടികളൊക്കെ ചെയ്യുക. എന്തിനാണ് ഇതുപോലത്തെ തരികിട പരിപാടികൾ ഈ ആത്മീയത ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ശിഷ്യ സമൂഹം ഇല്ലാതെ പോയതാണ്. ഗുരു ഒരിക്കലും ഒരു വിശ്വാസിയെയും ഒരു ഭക്തനെയും ശിഷ്യയെയും അടിമയായിട്ട് കാണില്ല.
ഈ അടുത്ത ദിവസം കഴിഞ്ഞ ഇന്നലെ ഇന്നലെ ഞാനൊരു ആത്മബന്ധു അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ, ഉന്നത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, എന്താ പറയുക, ഗുരുവോടൊത്ത് ഒത്തിരി കാലം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എല്ലാവരും അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം വെച്ചാൽ ഗുരുവിനോട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഗുരുവെ എനിക്ക് ഇത് വേണ്ട രീതിയിൽ എടുക്കാൻ കഴിഞ്ഞില്ല, തെറ്റുകൾ എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് ഗുരു പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇത് പിശാചിനോടും ദേവീദേവന്മാരോടും പറഞ്ഞാൽ മതി. അപ്പോൾ അദ്ദേഹത്തിനത് മനസ്സിലായില്ല. ഗുരു പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പിശാചോ ദേവീദേവന്മാരാണ് ഒരു ഭക്തനെ അടിമയായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്, വിധേയപ്പെട്ട് നിൽക്കണമെന്നുള്ള ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ഗുരു ഒരിക്കലും ഒരാളെയും അടിമയായിട്ട് കാണില്ല. ഒരു ഭക്തനെയോ ശിഷ്യനെയോ ഒരു ആരെയും ഗുരു അടിമയായിട്ടല്ല കാണുന്നത്, ഗുരുവിൻ്റെ ഒരു അംശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഗുരുവിൻ്റെ അംശമായിട്ട് കണ്ടിട്ടാണ് ഗുരു മാർഗനിർദ്ദേശങ്ങളും ആത്മജ്ഞാനമൊക്കെ കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഗുരുവിനോട് പറയേണ്ടതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ദൈവത്തോട് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ, ഗുരു പറഞ്ഞു കൊടുത്തു, ഞങ്ങളുടെ ശരിതെറ്റുകൾ എല്ലാം ഗുരു അല്ല ദൈവം ഏറ്റെടുത്തിട്ട് ഞങ്ങൾക്ക് എന്ത് നന്മയാണോ ദൈവ ദൈവത്തിൽ നിന്ന് കിട്ടേണ്ടത് അത് കിട്ടണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടതെന്നാണ് ഗുരു പറഞ്ഞത്. അല്ലെങ്കിൽ അങ്ങനെയാണ് പറയേണ്ടതെന്നാണ് ഗുരു പറഞ്ഞത്. മനസ്സിലായി? നമ്മുടെ പ്രാർത്ഥനയും സങ്കല്പവും ആ രീതിയിൽ, എൻ്റെ എന്ന് പോലും അല്ല പറഞ്ഞത്, ഞങ്ങളുടെ. ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും ആ ഒരു വാക്കുകൾക്ക്. കാരണം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഗുരു ഒരിക്കലും ഒരു അടിമയെപ്പോലെയല്ല ഒരു ഭക്തനെയും ശിഷ്യനെയും ഒന്നും കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് മനസ്സിലാക്കി വേണം നമ്മൾ. ഇന്നിപ്പോൾ ഗുരുവിനോടൊത്ത് നിന്നിരുന്ന പലരും കാണിക്കുന്ന ഈ പോലത്തെ ആഭാസത്തരങ്ങൾ, ഇതുപോലത്തെ കോമാളിത്തരങ്ങൾ, ഇവരെയൊക്കെ വെച്ച് ഈ അമൃതാജന്നി കാണിക്കുന്ന ഈ നാടകങ്ങൾ, ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇത് പറയേണ്ടി വരുന്ന നമ്മുടെ ഒരു ഗതികേടാണ്. അല്ലാതെ ഇത് കുറ്റമല്ല. ഗുരുവിൻ്റെ നന്മയും ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടിയ നന്മയും ഇന്ന് ഈ ശിഷ്യ സമൂഹം എന്ന് പറയുന്ന അഭിനയിക്കുന്നവർ കാണിക്കുന്ന കോമാളിത്തരങ്ങളും ആ ഒരു തിന്മയും നമ്മൾ പറയാതെ പോവുക ശരിയല്ല. കാരണം ഗുരുവിൻ്റെ നന്മ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആശ്രമത്തിലേക്ക് ഒരുപാട് ആൾക്കാർ നന്മ, ഗുരുവിൻ്റെ ആ നന്മ കേട്ട് വരുമ്പോൾ ചെട്ടിയാൻ വല വിരിച്ച് കാത്തിരിക്കുകയാണ്. അവരെ എങ്ങനെ ഊറ്റാം, അവരെ സ്വത്തെങ്ങനെ അടിച്ചു മാറ്റാം, അവരുടെ എങ്ങനെ സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും എല്ലാ രീതിയിലും ചൂഷണം ചെയ്യുന്നതിന് ഉള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഗുരുവിൻ്റെ നന്മ പറയാതിരിക്കാനും പറ്റുന്നില്ല, ഇവരുടെ തിന്മയും പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയേണ്ടി വരുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഗുരുവിൻ്റെ പരമ്പരയ്ക്ക് അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ വന്ന ഒരു ഗതികേടാണ്. മനസ്സിലായോ? ഗുരുവിനെ നമുക്ക് കളയാതെ, ഗുരുവിൻ്റെ ആശയത്തെ നശിപ്പിക്കുന്നത് തടയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും പറയേണ്ടി വരുന്നതും ഗുരുവിൻ്റെ നന്മയും ഇന്ന് ഈ പ്രസ്ഥാനത്തിൽ വന്നിരിക്കുന്ന അപജയങ്ങളും ഇവർ കാണിക്കുന്ന കോമാളിത്തരങ്ങളും പറയേണ്ടി വരുന്നത്. സർവേശ്വരനും.